ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജീവൻ നിത്യയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് ജീവന്റെ അടുത്തേക്ക് ജ്യോതി ചെല്ലുന്നുണ്ട്. ജ്യോതി ചോദിക്കുന്നുണ്ട്, ഏട്ടൻ നിത്യേച്ചിയുടെ പിന്നാലെ ഉണ്ടല്ലോ, ചില സംശയ രോഗികളെ പോലെയാണല്ലോ എന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ എപ്പോഴും അമ്മയുടെ പിന്നാലെയാണല്ലോ, അത് സംശയരോഗമായിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു. ജ്യോതി അപ്പോൾ പറയുന്നുണ്ട്, അവർ തമ്മിൽ ഭയങ്കര പ്രണയമല്ലേ എന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് അവർ ഇത്ര വർഷമായിട്ടും അങ്ങനെയാണെങ്കിൽ പിന്നെ ഇന്നലെ കല്യാണം കഴിഞ്ഞ ഞങ്ങൾക്ക് ഇങ്ങനെ ആയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നു. ജ്യോതി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ നിത്യേച്ചിയുടെ അടുത്ത് പോയി നിത്യേച്ചിയോടൊന്ന് ചോദിക്കട്ടെ എന്നൊക്കെ. ജ്യോതി നിത്യയോട് ചോദിക്കുന്നുണ്ട്, ഭർത്താവ് എപ്പോഴും നിഴൽ പോലെ ഇങ്ങനെ നിൽക്കുന്നത് ഇഷ്ടമാണോ എന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഭർത്താവ് ഏത് സമയവും നിഴൽ പോലെ വേണമെന്നൊന്നും നിർബന്ധമില്ല, പക്ഷെ അടുത്തുണ്ടെന്നറിയുമ്പോൾ ഒരു ആത്മവിശ്വാസവും സന്തോഷവും ഒക്കെയാണെന്ന് പറയുന്നു. നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് സമയം ചെലവഴിക്കാനല്ലേ എല്ലാവർക്കും ഇഷ്ടമെന്നൊക്കെ ചോദിക്കുകയാണ്. ജ്യോതി അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, നിത്യേച്ചിയുടെ ആൻസറൊക്കെ കേട്ടോ, കട്ട ആൻസറൊക്കെയാണെന്ന് പറയുന്നു. എന്തായാലും ഞാൻ ഇനി ഇവിടെ എന്തൊക്കെ കാണാം, അച്ഛൻ്റെയും അമ്മയുടെയും പ്രേമം, ചേച്ചിയുടെയും ചേട്ടൻ്റെയും പ്രേമം, ഓ ഇതിൻ്റെ ഇടയിൽ ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ജ്യോതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ജീവൻ നിത്യയുടെ അടുത്തേക്ക് വന്നിട്ട് thanks എന്നൊക്കെ പറയുന്നു. അതിനുശേഷം പറയാണ്, തനിക്ക് ജീവിതത്തെക്കുറിച്ച് നല്ല അറിവുണ്ട്, പക്ഷെ എനിക്ക് അത്രയുമില്ല, എന്നെ തിരുത്തി ശരിയാക്കണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് നിത്യയുടെ അച്ഛൻ എഴുന്നേറ്റ് വരുമ്പോൾ വെളിയിലാണെങ്കിൽ ചായ ഇരിക്കുന്നത് കാണുന്നു. ശിവാനന്ദൻ കൊണ്ടുവച്ച ചായയാണ്. നിത്യയുടെ അച്ഛൻ ആ ചായ എടുത്തുകൊണ്ട് അകത്തേക്ക് പോകാൻ നേരത്ത് ശിവാനന്ദൻ അവിടെ തട്ടി താഴെ വീഴുന്നുണ്ട്. നിത്യയുടെ അച്ഛൻ ഓടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് ശിവാനന്ദനോട് ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ വഴക്കു പറയുകയാണ്. കാലൊക്കെ തിരുമ്മി കൊടുക്കുന്നുണ്ട്. താഴെ വീണാൽ ആരും പിടിക്കാനൊന്നും കാണത്തില്ല എന്നൊക്കെ നിത്യയുടെ അച്ഛൻ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശിവാനന്ദൻ പറയുന്നുണ്ട്, ആര് പറഞ്ഞ ആരുമില്ലെന്ന്, പിന്നെ ഇപ്പൊ ഉള്ളതോ എന്നൊക്കെ ചോദിക്കുന്നു. നിത്യയുടെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ജീവനുള്ളത് നിത്യയെ കെട്ടിച്ച വീട്ടിലാണ്, അവരെ ഒന്നും വെറുപ്പിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. അതെങ്കിലും ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നിത്യയുടെ അച്ഛൻ അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്ന നിത്യയും ജീവനെയുമാണ്. ജീവൻ നിത്യയോട് പറയാണ്, ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയതേ ഇല്ലെന്നൊക്കെ. ആ ജ്യോതിഷൻ നമുക്ക് പണി വെച്ചില്ല, അയാൾ സുഖമായിട്ട് ഉറങ്ങിയിരിക്കും, ഇന്നെങ്കിലും ഇനി എന്താണ് പറയാൻ പോകുന്നതെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നു. ജീവൻ ചോദിക്കുന്നുണ്ട്, ഇന്നത്തെ കണി നല്ലതാണോ അഴുക്കാണോ എന്നൊക്കെ എങ്ങനെ അറിയാൻ പറ്റും, ഏത് കണിയാണ് നല്ലതെന്നൊക്കെ അറിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. നിത്യ അപ്പോൾ കുറച്ചൊക്കെ അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ജീവൻ പറയുന്നുണ്ട്, അവിടെ ഒരു മയിലിരിപ്പുണ്ട്, അങ്ങോട്ട് നോക്കാനെന്ന്. രണ്ടുപേരും അങ്ങോട്ട് നോക്കുന്നു. ഒരു മയിലിനെ കാണുന്നു. മയിൽ പറന്നു പോകുന്നുണ്ട്. അവിടേക്ക് ബൈക്കിലാണെങ്കിൽ രണ്ടു മൂന്ന് ചെറുപ്പക്കാർ വരുന്നുണ്ട്. അവരാണെങ്കിൽ നിത്യയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി സാറയുടെ വീട് എവിടെയാണെന്ന്. ജീവൻ അത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. ജീവൻ അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾ ചേച്ചിയെ മാത്രമേ കണ്ടുള്ളൂ, ചേട്ടനെ കണ്ടില്ലേ എന്നൊക്കെ.
ജീവൻ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് പ്രശ്നമുണ്ടാക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സ്വഭാവം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, നീയൊക്കെ കൂടുതൽ വഴിയൊന്നും ചോദിക്കണ്ടെന്നൊക്കെ പറയുന്നു. ചെറുപ്പക്കാരന്മാർ അപ്പോൾ പറയുന്നുണ്ട്, ഒന്ന് വഴി ചോദിച്ചെന്നും പറഞ്ഞ് എന്തെങ്കിലും തെറ്റുണ്ടോന്നൊക്കെ. പെട്ടെന്ന് അവിടേക്ക് സാറ വരുന്നുണ്ട്. സാറയാണെങ്കിൽ അവരോട് വീട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങോട്ട് പൊക്കോളാൻ പറയുന്നു. സാറ് ജീവനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, എപ്പോഴും എന്റെ വീട്ടിൽ വരുന്നവരെ അപമാനിക്കുകയാണല്ലോ പരിപാടി എന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ വീട്ടിൽ വരുന്നവരെല്ലാം അങ്ങനത്തെ ആൾക്കാരല്ലേ എന്നൊക്കെ. ജീവൻ സാറെ വഴക്ക് പറഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. നിത്യ അപ്പോൾ ജീവനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് വെറുതെ സാറയോട് പ്രശ്നമുണ്ടാക്കുന്നതെന്നൊക്കെ, അതിനു മാത്രം വലിയ പ്രശ്നമൊന്നും ഇവിടെ ഉണ്ടായില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, നിത്യയ്ക്ക് സാറെ കുറിച്ച് ഒന്നും അറിയാത്തത് കൊണ്ടാണെന്നൊക്കെ. നിത്യ അകത്തേക്ക് പോയതിനു ശേഷം ജീവനാണെങ്കിൽ വീണ്ടും സാറയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. സാറയോട് ചോദിക്കുന്നുണ്ട്, ആ ചെറുപ്പക്കാർ നിന്റെ ആരാണ്, ഇവിടെ താമസിക്കാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നു. സാറ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കസിനും ഫ്രണ്ടുമാണ്, ചിലപ്പോൾ ഇവിടെ താമസിക്കുമായിരിക്കുമെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയാണ്, അയൽപക്കത്ത് മാന്യമായ സ്ത്രീകളൊക്കെ താമസിക്കുന്നതാണ്, അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും ഇവിടെയൊന്നും താമസിപ്പിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. സാറ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളൊരു ബോർഡ് എഴുതി വെക്ക്, വീട്ടിൽ പട്ടിയുണ്ട് എന്ന് പറയുന്നത് പോലെ മാന്യമായ സ്ത്രീകൾ ഉണ്ടെന്ന് എഴുതി വെക്കാനെന്നൊക്കെ പറയുന്നു. സാറ് ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ആ സമയത്ത് ശരവണൻ എന്തു പറ്റിയെന്നൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. ജീവൻ അപ്പോൾ ശരവണന്റെ കവിളിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, എന്നെ എതിർക്കാനാണ് ഭാവമെങ്കിൽ നിന്നെ വെറുതെ വെച്ചേക്കില്ല, കൊന്നു കളയുമെന്നൊക്കെ പറയുന്നു. സാറ കേൾക്കാൻ വേണ്ടിയാണ് ജീവൻ അങ്ങനെ പറഞ്ഞത്. ഹരി പാടത്തേക്ക് വരികയാണ്. പാടത്ത് ജോലി ചെയ്യുന്നവർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കല്യാണത്തിന് ഒരു ഊണ് പോലും തന്നില്ലല്ലോ എന്നൊക്കെ. ഹരി മുന്നോട്ട് പോകുമ്പോൾ ഒരാൾ വരുന്നുണ്ട്. അദ്ദേഹത്തോട് ഹരി പറയുന്നുണ്ട്, മോളെയും കൂട്ടി ഞാൻ താലൂക്കിൽ പോയി സർട്ടിഫിക്കറ്റിന്റെ കാര്യം ശരിയാക്കി തരാമെന്നൊക്കെ. അയാളപ്പോൾ പറയുന്നുണ്ട്, ഇനിയും അതിന്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ. ഹരി അപ്പോൾ ചോദിക്കുന്നു, സർട്ടിഫിക്കറ്റ് ശരിയായോ എന്നൊക്കെ. അയാളപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും ശരിയായിട്ടില്ല, പക്ഷെ ഹരിയുടെ കൂടെ എൻ്റെ മോളെ പറഞ്ഞു വിട്ടാൽ അവൾക്ക് പേരുദോഷം വരും, എന്തിനാ ഞാനായിട്ട് പ്രശ്നമുണ്ടാക്കുന്നതെന്നൊക്കെ പറയുന്നു. ഹരിയുടെ അടുത്തേക്ക് അമ്മാവൻ വരുന്നുണ്ട്. അമ്മാവൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണിന്ന് ജോലിക്ക് വന്നത്, കൈ വയ്യാലോ എന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ. അമ്മാവൻ പറയുന്നുണ്ട്, പണിക്കാർക്കെല്ലാം വിളിച്ചു വരുത്തി ഒരു ഊണ് കൊടുക്കണമെന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എല്ലാരും ചോദിക്കുന്നുണ്ടെന്നൊക്കെ. എന്നാൽ പിന്നെ ഇന്ന് തന്നെ ഊണ് കൊടുക്കാമെന്നൊക്കെ പറയുന്നു. സാറ കസിൻ ചെറുക്കന്മാർക്കൊക്കെ റൂമൊക്കെ കൊടുക്കുന്നുണ്ട്, രണ്ട് റൂം എടുത്തോളാം എന്നൊക്കെ പറയുന്നു. അവർ ഒരു റൂം മതി, ഞങ്ങൾ ഹോസ്റ്റലിലെ ഒരു സൗകര്യവുമില്ലാതൊക്കെയാണ് കഴിയുന്നതെന്നൊക്കെ പറയുന്നു. സാറ ജീവനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ചെറുക്കൻ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ കാലത്തും ഇങ്ങനത്തെ പയ്യന്മാരൊക്കെ ഉണ്ടോന്നൊക്കെ. സാറ അപ്പോൾ പറയുന്നുണ്ട്, നല്ലൊരു കുടുംബമാണ്, പക്ഷെ അവൻ മാത്രമേ ഇങ്ങനെയുള്ളൂ എന്നൊക്കെ പറയുന്നു. എന്തായാലും അവിടെ പൂജ നടക്കുന്നുണ്ട്, അതിനുവേണ്ടി എന്നെ സുജാതമ്മ വിളിച്ചിട്ടുണ്ട്, നിങ്ങളും കൂടി വന്നേക്ക് എൻ്റെ കൂടെ, അവന്റെ സ്വഭാവം അപ്പോൾ മനസ്സിലാക്കാമെന്നൊക്കെ പറയുന്നു.
ശേഷം കാണിക്കുന്നത് സുജാതമ്മയുടെ വീട്ടിൽ പൂജ നടക്കുകയാണ്. പെട്ടെന്ന് അവിടേക്കാണെങ്കിൽ രഘുവിന്റെ ബന്ധുക്കൾ വരുന്നുണ്ട്. രഘുവും സുജാതയും അവരെ പോയി സ്വീകരിക്കുന്നുണ്ട്. സുജാതയാണെങ്കിൽ നിത്യയും അവിടേക്ക് വിളിക്കുന്നുണ്ട്. നിത്യയെ ആ അച്ഛനും അമ്മയ്ക്കും മകനും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. മകനാണെങ്കിൽ നിത്യയോട് പറയുന്നുണ്ട്, കല്യാണത്തിന് ഞാൻ വന്നിരുന്നു, കണ്ടായിരുന്നു, പക്ഷെ എന്നെ ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ അത് കേട്ടുകൊണ്ട് അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നെ ഓർക്കാൻ വേണ്ടി മാത്രം എന്ത് പ്രത്യേകതയാണുള്ളതെന്ന്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.